മേഘാലയയിൽ മധുവിധു ആഘോഷത്തിനിടെ ഭർത്താവ് രാജാ രഘുവംശിയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യാപേക്ഷയുമായി പ്രതി സോനം രഘുവംശി. കഴിഞ്ഞയാഴ്ച പോലീസ് സമർപ്പിച്ച 790 പേജുള്ള കുറ്റപത്രത്തിൽ പിഴവുകളുണ്ടെന്നാണ് പ്രതിഭാഗം വാദം. സൊഹ്റ മജിസ്ട്രേറ്റ് കോടതി ഹർജി പരിഗണിക്കുന്നതിനായി സെപ്റ്റംബർ 17-ലേക്ക് മാറ്റി.
മധുവിധു ആഘോഷിക്കുന്നതിനിടെ മേഘാലയയിലെ സോഹ്രംഗ് താഴ്വരയിലുള്ള ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ഭാര്യ സോനം രഘുവംശി 3 പേരുടെ സഹായത്തോടെ ഭർത്താവ് രാജ രഘുവംശിയെ കൊലപ്പെടുത്തിയത്. ഭാര്യ സോനവും കാമുകൻ രാജ് കുശ്വാഹയും ചേർന്നായിരുന്നു കൊലപാതകം ആസൂത്രണം ചെയ്തത്. സോനം, രാജ്, 3 സഹായികൾ എന്നിവർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മെയ്യിലാണ് രാജ രഘുവംശിയും സോനം രഘുവംശിയും മേഘാലയയിലേക്ക് മധുവിധു ആഘോഷിക്കാൻ പോയത്. ഇരുവരെയും അവിടെ വെച്ച് കാണാതായതിനെ തുടർന്ന് പോലീസ് അന്വേഷണം തുടങ്ങി. മധ്യപ്രദേശ് ഇൻഡോർ സ്വദേശികളാണ് ഇരുവരും. അന്വേഷണത്തിൽ രാജ രഘുവംശിയുടെ മൃതദേഹം സോഹ്രംഗിലെ മലയിടുക്കിൽ നിന്ന് കണ്ടെത്തി. മോഷണ ശ്രമത്തിനിടയിലെ കൊലപാതകമെന്നായിരുന്നു ആദ്യം പുറത്തുവന്നത്. എന്നാൽ UP-യിൽ നിന്ന് സോനം രഘുവംശിയെ പോലീസ് പിടികൂടിയതോടെയാണ് ആസൂത്രിത കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. കാമുകൻ രാജ് കുശ്വാഹയ്ക്കൊപ്പം ജീവിക്കാനാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഇരു സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയ നേതൃത്വമടക്കം ഇടപെട്ട കേസ് രാജ്യമൊട്ടാകെ ചർച്ചയായിരുന്നു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.